ദേ സിദ്ധു, കളിക്കണ്ട് പോയി അങ്ങണ്ട്, എൻ്റെ കുളി കഴിഞ്ഞു. നന്ദ ചുണ്ട് ഊർപ്പിച്ച് പറഞ്ഞപ്പോൾ സിദ്ധു കുളപ്പടവിലിരുന്നു. അവളുടെ തോർത്തുമെടുത്തു വെള്ളത്തിലിറങ്ങി. നന്ദ ഞെട്ടലോടെ പിന്നിലേക്ക് നീങ്ങി നിന്നു. സിദ്ധു അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നപ്പോൾ നന്ദ അവനെ പകപ്പോടെ നോക്കി. സിദ്ധു അവൻ്റെ കയ്യിലിരുന്ന തോർത്തുകൊണ്ട് അവളുടെ തലയിലൂടെ ഇട്ടുകൊണ്ട് തോർത്തി തുടങ്ങി. നന്ദ അപ്പോഴും പകപ്പ് വിട്ടുമാറാതെ തറഞ്ഞു നിന്നു പോയി. തല നല്ലവണ്ണം തോർത്തിട്ട് കേറിപ്പോ പെണ്ണെ, ഞാൻ വിശാലമായൊന്ന് കുളിച്ചേറ്റു വരാം. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് സിദ്ധു കുളത്തിൽ ചാടി നീന്തി ഏറ്റവും പിന്നിലേക്ക് പോയി. നന്ദ വെപ്രാളത്തോടെ തോർത്തുകൊണ്ട് ദേഹം മറച്ചുകൊണ്ട് മറപ്പുരയിലേക്ക് കയറിപ്പോയി. അവൾ പോകുന്നതും നോക്കിയെന്ന് അവൻ്റെ ചുണ്ടിൽ ഒരു മന്ദസ്മിതം വിരിഞ്ഞു. വൈകാതെ ഈ കുളത്തിൽ തന്നെ നമ്മൾ ഒന്നിച്ച് കുളിക്കും. അന്ന് തണുത്ത വെള്ളവും ഈ കുഞ്ഞാമ്പൽ പൂക്കളും നമ്മളെ നോക്കി ലജ്ജിച്ചു തല താഴ്ത്തും. നീ എനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവളാണ് അളക. വൈകുണ്ഠനാഥൻ്റെ പ്രിയപ്പെട്ട നദി അളകനന്ദ പോലെ പവിത്രമാണ് പെണ്ണെ നിന്റെ മനസ്സ്. ആ മനസ്സിൻ്റെ കോണിൽ എന്നെങ്കിലും ഈ ഉള്ളതിനൊരു സ്ഥാനം കിട്ടുന്നതോർത്ത് കാത്തിരിക്കുകയാണ് ഞാനും. ഇങ്ങനെ പതിയെ പതിയെ ഞാൻ നിന്നിലേക്ക് എത്തിക്കോളാം. സാരി മാറ്റി തലയിൽ തോർത്തു ചുറ്റിക്കൊണ്ട് നന്ദ കുളത്തിലേക്കൊന്ന് പാളി നോക്കി. ഒരു മീനിനെ പോലെ കുളത്തിൽ നീന്താൻ തുടിക്കുന്ന സിദ്ധുവിനെ കണ്ടപ്പോൾ വെപ്രാളത്തെ നോട്ടം മാറ്റി അവൻ കാണും മുമ്പ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. പതർച്ചയോടെ ഇറങ്ങി വരുന്നവളെ കാത്തു അലക്കുകല്ലിന്റെ മുകളിൽ ഒരു പച്ചമാങ്ങയെ കടിച്ച് ഇരിപ്പുണ്ടായിരുന്നു ദേവു. വിളറി വരുത്തി നിൽക്കുന്ന നന്ദേ ദേവ് സൂക്ഷിച്ചു നോക്കി. എന്താ ചേച്ചി, എന്തെങ്കിലും കണ്ടു പേടിച്ചോ? ആകെ പരിഭ്രമിച്ച് നിൽക്കുന്നു. ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്ന ദേവിനെ നോക്കി നന്ദ പല്ല് കടിച്ചു. അവളുടെ ചെവിയിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് അവൾ അവൾക്കുള്ള മറുപടി നൽകിയത്, ഔഷ്, എൻ്റെ ചേച്ചി, എൻ്റെ ചെവി. ദേവ് ചെവിയിൽ പിടിച്ച് വേദനയോടെ അവളെ നോക്കി. നീ കണ്ടല്ലേ ഞാൻ കുളത്തിലേക്ക് കുളിക്കാൻ പോകുന്നത്? എന്നിട്ടാണോ സിദ്ധു വരുന്നത് കണ്ടിട്ട് ഞാൻ അവിടെ ഉള്ളത് പറയാഞ്ഞത്? ഓ, അതിനാണ് ഈ പ്രഹസനം. അതിനിപ്പോ എന്താ, സിദ്ധോട്ടം വഴിയെ പോയ വായി നോക്കിയൊന്നുമല്ലല്ലോ, ചേച്ചിയുടെ ഭർത്താവല്ലേ. സിദ്ധേട്ടനെ കുളത്തിൽ കുളിക്കാൻ ആഗ്രഹം കാണില്ലേ? കൈമലർത്തി നിസ്സാരമായി പറയുന്നവളെ ഒന്ന് തല്ലാൻ തോന്നി നന്ദയ്ക്ക്. ചേച്ചിയുടെ സീക്രട്ട് എന്തെങ്കിലും സിദ്ധേട്ടൻ കണ്ടോ? അതാണോ ഇങ്ങനെ പന്തം കണ്ട പെരിച്ചേ പോലെ ചേച്ചി ഇങ്ങനെ നിൽക്കുന്നേ? നന്ദ വാ തുറന്ന് അവളെ നോക്കി പോയി. കല്യാണം കഴിഞ്ഞപ്പോ പെണ്ണിന് നാക്കിന് എല്ലില്ലാതായി. വൃത്തികേട് പറയാൻ മാറി നിൽക്കാം അങ്ങോട്ട്. നന്ദ അവളെ തള്ളി മാറ്റി പിറുപിറുത്തുകൊണ്ട് കയറിപ്പോയപ്പോൾ ദേവ് നേരെ കുളത്തിലേക്ക് ഓടി. സിദ്ധു ലുങ്കിയും എടുത്ത് തല തുവർത്തി പടവിൽ നിൽക്കുമായിരുന്നു. ദേവ് ആദ്യത്തെ പടവിൻ്റെ അവിടെ ഇടുപ്പിൽ കൈക്കുത്തി അവനെ കൂർപ്പിച്ച് നോക്കി നിന്നു. എന്താണാവോ കൊച്ചുതമ്പ്രാട്ടിക്ക് ഒരു ഗൗരവം? സിദ്ധു അവളുടെ തലയിൽ കുട്ടിക്കൊണ്ട് ചോദിച്ചപ്പോൾ ദേവ് അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കി. ഞാൻ വിചാരിച്ച പോലെയല്ല, എന്തൊരു ഫാസ്റ്റാ മനുഷ്യൻ നിങ്ങൾ. ഒന്ന് എടുക്കാനൊരു അവസരം ഉണ്ടാക്കി തന്നപ്പോൾ എൻ്റെ പാവം ചേച്ചിയെ പീഡിപ്പിച്ചു വിട്ടു. സത്യം പറ, നിന്റെ ചേച്ചി എന്താ ചെയ്ത മനുഷ്യ? ഓ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ നിന്റെ ചേച്ചി ഇപ്പം നിന്ന് തരും. നിന്നെ ചുവ കുളിസിയും പോലും കണ്ടില്ല, പിന്നല്ലേ ചെയ്യുന്നത്. സിദ്ധു ചുണ്ട് കൂട്ടി പിറുപിറുത്തപ്പോൾ ഇത് വാ തുറന്നവനെ നോക്കി. മ്ലാച്ചൻ സ്വന്തം ഭാര്യയുടെ കുളിസിയും കാണാൻ നാണില്ലേ? ഇല്ല, ഒട്ടും നാണില്ല. എനിക്കെന്തിനാ നാണം? എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയല്ല പോയത്. നീ നോക്കിക്കോ, നിന്റെ ചേച്ചി ഈ കുളത്തിൽ തന്നെ ഒരു ദിവസം ഞാൻ കുളിപ്പിക്കും. എനിക്കൊന്നും കാണണ്ട. ആ പോയതിൻ്റെ തപസ്സിലേക്ക് ആ മനസ്സിൽ നിന്ന് കയറി പറ്റിയാ മതി. പിന്നെ ഒന്നിച്ച് കുളിക്കോ എന്ത് വേണേ ചെയ്തു. ദേവ് കൈമലർത്തി പറഞ്ഞപ്പോൾ സിദ്ധു തോർത്തെടുത്ത് കഴുത്തിലൂടിട്ട് അവളെ നോക്കി. ഇപ്പൊ പോയ മുതലിന്റെ മുഖത്ത് ലേശം ഒരു നാണം മോള് കണ്ടില്ലേ? അത് മതി എനിക്ക് മുന്നോട്ട് പോവാൻ. സിദ്ധു ഒരു കണ്ണിറക്കി പറഞ്ഞുകൊണ്ട് ഇറങ്ങി നടന്നു. ദേവ് നിറഞ്ഞ മനസ്സോടെ അവന്റെ പിന്നാലെയും പോയി. എങ്ങോട്ടാ സിദ്ധു പോകുന്നേ? കാറിൽ കയറി സീറ്റ് ബെൽറ്റ് ഇടുന്നതിനിടയിൽ നന്ദ ചോദിച്ചു. ഏതായാലും അവിടെ എത്തുമ്പോൾ തനിക്ക് മനസ്സിലാവും, അത് മതി. അവനൊന്ന് കണ്ണു ചിമ്മി പറഞ്ഞപ്പോൾ നന്ദ പിന്നീടൊന്നും ചോദിച്ചില്ല. ടൗണിലെത്തിയപ്പോൾ ഒരു ബേക്കറി ഷോപ്പിൽ കയറി സിദ്ധു എന്തൊക്കെയോ വാങ്ങി വന്നു അവളുടെ കയ്യിൽ കൊടുത്തു. പത്ത് മിനിറ്റ് കഴിഞ്ഞ് തനിക്കേറെ പരിചയമുള്ള ഒരിടവഴിയിലേക്ക് കാർ തിരഞ്ഞപ്പോൾ നന്ദ ഞെട്ടലോട് സിദ്ധുവിനെ നോക്കി. രണ്ട് ദിവസമായി താൻ വിസ്മരിച്ച് അഭിനയിച്ച ആ പഴയ ഓർമ്മകളിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. എന്താണോ ഇങ്ങനെ ഇരിക്കുന്നേ? ഈ വീടിനോടും വീട്ടുകാരോടും കടപ്പാടും കടമയും അത്രയും തനിക്ക് മറക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയില്ലേ? എൻ്റെ ഭാര്യയായിരുന്നു കരുതി ഒന്നും താൻ മാറ്റിവെക്കരുത്, എനിക്കിഷ്ടമല്ല. തന്നെ സ്നേഹിക്കുന്ന, താൻ സ്നേഹിക്കുന്ന എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ഒന്നല്ലെങ്കിലും ഇവൻ കാരണമല്ലേ തന്നെ എനിക്ക് കിട്ടിയത്. ഇറങ്ങടോ. കണ്ണ് നിറച്ചിരിക്കുന്നത് കണ്ണുനീർ തള്ളവിരൽ കൊണ്ട് തുടച്ചു കൊടുത്തിട്ട് അവൻ പറഞ്ഞപ്പോൾ നന്ദ ആരാധനയോട് അവനെ നോക്കിപ്പോയി. രാഹുലും കീത്തും ഓടി വന്ന് മുറ്റത്ത് നിന്നു. ഒരു കുഞ്ഞിനെ പോലെ തൻ്റെ മാറോട് ചേർന്ന് നിൽക്കുന്ന കീത്തുവിൻ്റെ നെറ്റിൽ അവൾ സ്നേഹചുംബനം നൽകി. ചേച്ചി വന്നല്ലോ, സന്തോഷായി. രണ്ടു ദിവസം കാണാണ്ടായപ്പോൾ ഒരുപാട് സങ്കടായി. കണ്ണു നിറച്ച് പറയുന്നവളെ നന്ദ വാത്സല്യത്തോടെ നോക്കി. അമ്മയെക്കാളും കഷ്ടമുണ്ട് ചേച്ചി ഇവളുടെ കാര്യം. രാത്രി ഉറങ്ങാൻ സമ്മതിക്കാതെ കരയും, പറഞ്ഞ് കിടക്കും. ചേച്ചിയുടെ ഫോട്ടോസ് എടുത്ത് മിസ് ചേച്ചി പെണ്ണെ എന്ന് പറഞ്ഞ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും. രാഹുൽ അവളെ കളിയാക്കി പറഞ്ഞപ്പോൾ കീത്ത് ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് നന്ദയോട് കുറച്ചുകൂടി ഒട്ടി നിന്നു. ഒരുപാട് ദിവസമായി അമ്മയുടെ അടുത്തുനിന്ന് മാറുന്നൊരു കുട്ടിയുടെ ഭാവങ്ങളായിരുന്നു അവൾക്കപ്പോൾ ഇന്ന് സിദ്ധു അത്ഭുതത്തോടെ നോക്കി. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു കൂട്ടം മനുഷ്യർ. നന്ദ അവരേക്ക് എന്താ ഇത്രയും അധികം സ്നേഹിക്കുന്നതിന് ചോദ്യത്തിന് ഉത്തരം സിദ്ധു കണ്ടെത്തിയിരുന്നു. നിങ്ങളകത്തേക്ക് പോയിക്കോളൂ, ഞങ്ങൾ അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ട് വരാം, രാഹുൽ പറഞ്ഞപ്പോൾ നന്ദ കീത്തുവിനെയും കൂട്ടി അകത്തേക്ക് കയറി. രാഹുൽ സിദ്ധുവിനെയും കൂട്ടി നടന്നത് ഗോകുലിറങ്ങുന്ന ഇടത്തേക്കായിരുന്നു. ചേച്ചി ഇവിടെ വന്നാൽ ആദ്യം വന്ന് വിശേഷം പറയുന്നത് അവിടെയായിരിക്കും. ഒരു പുല്ല് പോലും വളർന്നു നിൽക്കുന്ന ചേച്ചിക്ക് ഇഷ്ടമില്ലായിരുന്നു. ഞാനും അച്ഛനും കൂടിയാ ഇപ്പൊ വൃത്തിയാക്കുന്നേ. കീത്തിന് ഇവിടെ വരുന്ന ഭയങ്കര പേടിയാ. ഗോകുലിന്റെ ചുടലയ്ക്ക് മുന്നിൽ വന്നു നിൽക്കുമ്പോൾ സിദ്ധുവിൻ്റെ ഉള്ളിൽ വിറക്കുകയായിരുന്നു. അറിയാം, നിങ്ങൾ ആഗ്രഹിച്ച പ്രണയം ജീവിതം ഇന്നെനിക്കൊപ്പമാണെന്ന്.
അവളുടെ സന്തോഷം മാത്രം ഗോകുൽ ആഗ്രഹിക്കുന്നറിയാം. എങ്കിലും നന്ദ ഇന്നെനിക്കൊപ്പം വേണം. ഗോകുലിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്കൊപ്പം ഉണ്ടാകില്ലേ? മനസ്സിൽ സിദ്ധു അവനോടും ചോദിച്ചു പോയി. നേരത്തൊരു കാറ്റ് വീശിയപ്പോൾ ചെമ്പകമരത്തിൽ നിന്നൊരു പൂവ് സിദ്ധുവിൻ്റെ കാൽപാദത്തിൽ വന്നു വീണു. സിദ്ധു ആ പൂവ് കുനിഞ്ഞെടുത്തു അതിലേക്ക് നോക്കി. മതി ഗോകുൽ, ഇത് തന്നെ നിങ്ങളുടെ നിറഞ്ഞ മനസ്സിൻ്റെ അനുഗ്രഹമാണെന്ന് കൂട്ടിക്കോളാം ഞാൻ. സിദ്ധു ആ പൂവ് പോക്കറ്റിൽ തിരികെ വെച്ചു. അച്ഛൻ പറമ്പിൽ നിൽപ്പുണ്ട്, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. രാഹുൽ പോയപ്പോൾ സിദ്ധു കൂടി അവനോടൊപ്പം കൂടി. എൻ്റെ മോൾക്ക് അവിടെ സുഖമല്ലേ? ഒരമ്മയുടെ ആദിയോടെ ശ്രീദേവി ചോദിച്ചപ്പോൾ നന്ദ അവളുടെ കവിളിൽ കൈ ചേർത്തു. സുഖ എൻ്റെ ദേവിയമ്മേ, സിദ്ധു ഒരു പാവമാ. ഇതിപ്പോ എന്നോട് പോലും പറഞ്ഞില്ല ഇങ്ങോട്ട് വരുന്നെന്ന്. എന്നെ മനസ്സിലാക്കാൻ സിദ്ധുവേട്ടന് കഴിയുന്നുണ്ട്. അവിടെ എനിക്കൊരു പ്രശ്നവുമില്ല. ശ്രീദേവിയുടെ മുഖം നന്ദയുടെ മറുപടിയായി ഒന്ന് തെളിഞ്ഞു. മതി, ഇത്രയും കേട്ടാ മതി. ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച കുട്ടിയാ നീ. ആ നിനക്ക് സങ്കടം ഉണ്ടാവും സഹിക്കാൻ പറ്റില്ല. അപ്പം കൃഷ്ണനെയും കൊണ്ട് രാഹുൽ അകത്തേക്ക് വന്നു. ഒപ്പം സിദ്ധു. അച്ഛാ. നന്ദ കൃഷ്ണയെ നോക്കി പുഞ്ചിരിയോട് അവളുടെ മുഖത്തെ തെളിച്ചം മതിയായിരുന്നു കൃഷ്ണന്റെ മനസ്സിൽ ആശങ്ക അകലാൻ. സിദ്ധു ഇവിടെ മോളെയും കൊണ്ട് വരുമെന്ന് ഞാൻ കരുതില്ല. കൃഷ്ണ അവന്റെ കൈ ചേർത്ത് പിടിച്ച് സന്തോഷത്തോട് പറഞ്ഞു. നന്ദയുടെ സന്തോഷമല്ലേ എന്റെയും സന്തോഷം. അയാൾ എവിടെ ഹാപ്പിയാണോ അവിടെ ഞാനും ഹാപ്പിയാണ്. സിദ്ധു പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ നന്ദയ്ക്ക് നല്ലൊരു പങ്കാളിയെ തന്നെ കിട്ടിയതിൽ അവിടെ ഉള്ളിൽ സന്തോഷം നിറയുകയായിരുന്നു. ചായയും പലഹാരവും കഴിച്ചുകൊണ്ട് അവിടെ നിറങ്ങാൻ തുടങ്ങുമ്പോൾ നന്ദ എന്തോ പറയാൻ വീർപ്പ് മുട്ടുകയാണ്. സിദ്ധു മനസ്സിലാക്കി. എന്തിനാടോ എൻ്റെ സമ്മതം, പോക്കോ. ഗോകുലിൻ്റെ അടുത്തേക്ക് പോകാനാണ് അവൾ അനുവാദം ചോദിക്കുന്നത് സിദ്ധു മനസ്സിലാക്കി. നന്ദയുടെ കാലുകളുടെ വേഗത കൂടി. അന്നാദ്യമായി ഗോകുലിന്റെ മുന്നിൽ നന്ദ മൗനം കുടിച്ചിരുന്നു. പറയാനേറെ ഉണ്ടായിരുന്നിട്ടും വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. അവൻ്റെ കാൽ ചുവട്ടിലെ മണ്ണ് അവൾ കയ്യിൽ എടുത്ത് ചുരുട്ടി പിടിച്ചു. വേദനയുണ്ട് ഗോകുലേട്ട, കാണാൻ കഴിയുന്നില്ലെങ്കിലും ഞാൻ പറയുന്നൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങിക്കിടക്കുന്ന പോലെ. ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്, പക്ഷെ എന്തോ ഒന്നിനെ പുറകോട്ട് വലിക്കുന്ന പോലെ. വെറുമൊരു അതിഥി മാത്രമായിരുന്നില്ല ഞാനിപ്പോൾ. കണ്ടില്ലേ സിദ്ധുവിനെ? സിദ്ധുവിൻ്റെ ഭാഗ്യമാണ് ഗോകുലേട്ട. മറ്റൊരാണും എൻ്റെ വട്ടുകൾക്ക് കൂട്ടു നിൽക്കില്ല. ഞാൻ പോലും പ്രതീക്ഷിക്കാതെയാ സിദ്ധു ഇവിടേക്ക് കൊണ്ടുവന്നത്. ഞാൻ മാറണമെന്നും ഒരു ഭാര്യയുടെ കടമകൾ ചെയ്തു ജീവിക്കണമെന്നും പലരും ഉപദേശിക്കുന്നുണ്ട്. ഞാൻ ഇതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സിദ്ധുവേട്ടനെ അടക്കാൻ എനിക്കിപ്പോഴും കഴിയില്ല. വല്ലാത്തൊരു അവസ്ഥയിലാണ് ഞാൻ. ഒരു വശത്ത് ഗോകുലേട്ടൻ, മറുവശത്ത് സിദ്ധു. ആരെ തള്ളണം ആരെ കൊള്ളണം എന്നറിയത്. നന്ദ പൊടുന്നനെ നിശബ്ദമായി. ഒരു നെടുവീർപ്പോട് അവിടെ നിന്നെണീറ്റവൾ തിരിഞ്ഞു നിന്നപ്പോൾ സിദ്ധു അവൾക്കടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. കഴിഞ്ഞു? അവൻ പുഞ്ചിരിയോട് ചോദിച്ചപ്പോൾ നന്ദ അവനെ തന്നെ നോക്കി നിന്നു. അവൻ്റെ മുഖത്ത് സിദ്ധു ഒരു പുഞ്ചിരി ഉണ്ടാകും. ആ നറു പുഞ്ചിരി മതി ഉള്ളിലുള്ള വേദനകൾ മറക്കാൻ. എത്ര കാലമായി താൻ നന്നായിട്ടൊന്ന് പുഞ്ചിരിച്ചെന്ന് നന്ദ ഓർത്തു. മൂന്ന് വർഷം മുമ്പ് ഇതേയിടത്ത് തൻ്റെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും അസ്തമിച്ചാണ്. അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി അവളുടെ ചുണ്ടിലേക്ക് പടർന്നു. Thanks Sidhu. Nanda അവൻ്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈകൾ കോർത്ത് പിടിച്ച് ഗോകുലിൻ്റെ മുന്നിൽ വന്നു നിന്നു. ഗോകുലേട്ടോട് അത് ഞാൻ പറഞ്ഞിരുന്നില്ലേ, എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു വസന്തം വിരുന്ന് വന്നാൽ മാത്രമേ എൻ്റെ തൂലിക ചലിക്കുമെന്ന്. ദാ ഈ നിൽക്കുന്ന സിദ്ധുവാണ് ആ വസന്തകാലം. വരണ്ടുണങ്ങിക്കിടന്ന എൻ്റെ മനസ്സിലേക്ക് ഒരു പേമാരി പോലെ കടന്നു വന്ന കാലവർഷം. ഇനി നിത്യവസന്തം എന്നും എന്നിൽ പൂക്കൾ വിടത്തും. വറ്റി വരണ്ടു പോയി എന്നിലെ തൂലികയിൽ മഷിത്തുള്ളികൾ നിറയ്ക്കും. സിദ്ധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. സത്യമോ മിഥ്യയോ എന്നറിയാതെ അവൻ അവളെ ഉറ്റുനോക്കി നിന്നു പോയി. എന്താ സിദ്ധു? നന്ദ ചോദിച്ചപ്പോൾ സിദ്ധു തള്ളവിരൽ കൊണ്ട് കണ്ണ് തുടച്ചു അവളെ നോക്കി ചോദിച്ചു. ഏയ്, ഞാൻ പകച്ചു പോയി. അതാ തന്നെ അംഗീകരിച്ചല്ലോ, അത് മതി. ഈ പുഞ്ചിരി ഉണ്ടല്ലോ സിദ്ധു, അതെൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിക്കുന്നു. എൻ്റെ മനസ്സിലേക്ക് കടത്തിവിടാതെ വാതിലടക്കുമ്പോഴും ഈ പുഞ്ചിരി നൽകി എന്നെ തോൽപ്പിക്കുകയല്ലേ സിദ്ധു? നന്ദ ചിരിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ സിദ്ധു ചിരിച്ചു പോയി. കണ്ടില്ലേ ഗോകുലേട്ട, ഗോകുലേട്ടനെ പോലെ നിഷ്കളങ്കമായി സ്നേഹിക്കാനും മനസ്സിലാക്കാനും സിദ്ധുവിനും കഴിയുന്നുണ്ട്. ആൾക്കെന്നെ ഭയങ്കര ഇഷ്ടമാണത്രേ. ഉള്ളിൽ ഒളിപ്പിച്ച് കൂടെ നടന്നതാ ആരും അറിയാതെ. എന്നിട്ടാണ് സിദ്ധു ആ വിഷയം കെട്ടാൻ റെഡി വന്നപ്പോൾ പോസ്റ്റ് പോലെ നിന്നത്. നന്ദ കുസൃതിയോട് ചോദിച്ചപ്പോൾ സിദ്ധു ഒറ്റക്കിടർമി ചമ്മലോടെ നിന്നു. അവനെ സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ, പക്ഷെ അതിനു മുമ്പേ വൈശ കയറി ഗോളടിച്ചില്ലേ? സിദ്ധു ചിരിയോടെ പറഞ്ഞുകൊണ്ട് നന്ദയ്ക്കരികിൽ കുറച്ച് നീങ്ങി നിന്നു. അവളൊരു ചുവട് പിന്നിലേക്ക് നീങ്ങി. അങ്ങനെ അവനെ കൊടുത്തിട്ട് ഞാൻ കാഴ്ചകൾ നിൽക്കുമായിരുന്നു എന്നാണ് ടീച്ചർ കരുതി. താലി തട്ടിപ്പറിച്ചിട്ടായാലും ഞാൻ കെട്ടിയേനെ. സിദ്ധു അവിടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ നന്ദ വിറയലോട് ഒരു വശത്തേക്ക് നീങ്ങി നിന്നു. മുന്നിലെ കുഴിമാടം കണ്ട് ഒരു നിമിഷം സിദ്ധു സ്തംഭിതനായി പോയി. ആഗ്രഹിച്ച പെണ്ണും അവളുടെ പ്രണയവും അവളോടൊപ്പമുള്ള ജീവിതവും ആശിച്ചു മണ്ണിൽ അലിഞ്ഞു കിടക്കുമ്പോൾ അവന്റെ മുന്നിൽ വെച്ച് ഷോ. സിദ്ധു നെറ്റിൽ അമർത്തി തിരുമ്മി നന്ദയെ നോക്കി. അവൾ കുഴിമാടത്തിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ അവളെ നോക്കാൻ വല്ലായ്മ തോന്നി. പോ സിദ്ധു, കൂടുതൽ വേദന നൽകി എന്തിനാ ആത്മാവിനെ വേദനിപ്പിക്കുന്നത്? നന്ദ അത്രയും പറഞ്ഞ് മുന്നോട്ട് നടന്നപ്പോൾ സിദ്ധു അവളുടെ പിന്നാലെ നടന്നു. എന്തൊക്കെയായിരുന്നു, വിധിയായി ജീവിക്കുന്നു എന്നും വന്ന് അവൻ്റെ കുഴിമാടത്തിലേക്ക് വന്നിരുന്ന് സംസാരിക്കുന്നു. ഇപ്പൊ കണ്ടില്ലേ, കാശും പത്രാസുള്ള ഒരു ബന്ധം കിട്ടിയപ്പോ ആ ചെറുക്കൻ്റെ മുന്നിൽ നിന്നും ശൃംഗരിക്കുന്നു. ഇത്രയേ ഉള്ളൂ അവളുടെ ദിവ്യപ്രേമം. അപ്പുറത്തെ വീട്ടിലെ ശാന്തയും മരുമകളും കൂടി പൂച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നോക്കിയതും രാഹുലിന്റെ മുഖത്തേക്കായിരുന്നു. അവർ വെപ്രാളത്തോട് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ രാഹുൽ പിന്നിൽ നിന്ന് വിളിച്ചു, ചേച്ചി എന്നവിടെ നിന്നേ. അവർ രാഹുലിനെ തിരിഞ്ഞു നോക്കി. മനുഷ്യനാൽ കുറിച്ച് അന്തസ് വേണം. അപ്പുറത്തെ വീട്ടിൽ എന്തും നടക്കുന്നെന്ന് നോക്കുന്നതിനടുത്ത് സ്വന്തം വീട്ടിലെ കാര്യം ഒന്ന് നോക്കുന്നത് നല്ലതാ. പിന്നെ നന്ദേച്ചി ഓർത്ത് നിങ്ങൾ വ്യാകുലപ്പെടണ്ട. ചേച്ചി വേറെ കല്യാണം കഴിച്ചതിൽ സന്തോഷിക്കാൻ ഞങ്ങൾക്കറിയാം. ചേച്ചി ഒരു ഭ്രാന്തിയാക്കി നാട് മുഴുവൻ പറഞ്ഞു പറഞ്ഞത് നിങ്ങളല്ലേ. ചേച്ചി ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്ന ഓരോന്ന് പറയുന്നു ഒളിഞ്ഞിരുന്ന് കേട്ടിട്ട് അന്ന് നിങ്ങൾ അപ്പുറത്തെ വീട്ടിലുള്ളവരുടെ ചേച്ചിക്ക് ഭ്രാന്താന്ന് പറഞ്ഞ് കേട്ടിട്ടാണ് അച്ഛൻ സുമല ഹോസ്പിറ്റലായത്. ആ അച്ഛൻ ആശുപത്രി കിടക്കയിൽ വെച്ച് സത്യം ചെയ്യിപ്പിച്ചിട്ടാണ് ചേച്ചി ഒരു വിവാഹത്തിന് സമ്മതിച്ചത്. ഭാഗ്യത്തിന് ചേച്ചിയെ നന്നായി മനസ്സിലാക്കുന്ന ചേച്ചിയുടെ എല്ലാ കാര്യം അറിയുന്ന ഒരാൾ തന്നെയാ ചേച്ചി വിവാഹം കഴിച്ചത്. ആ പുള്ളിക്ക് ചേച്ചിയോട് മുടിഞ്ഞ പ്രേമം തന്നെയാ. അതുകൊണ്ട് അസൂയ മൂത്ത് ഓരോന്ന് വിളിച്ചു പറഞ്ഞ ഇവിടെ ഞാൻ മതിൽ കെട്ടിപ്പൊക്കും. പിന്നെ വേനൽക്കാലത്ത് നിങ്ങൾ എവിടെ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നു എനിക്ക് കാണുമല്ലോ. രാഹുൽ കത്തിക്കയറുമ്പോൾ ശാന്ത നാവിറങ്ങിപ്പോയി മരുമകളെ നോക്കി. വേനൽക്കാലത്ത് തങ്ങളുടെ കിണറ്റിലെ വെള്ളം വറ്റുമ്പോൾ ഗോകുലിന്റെ പറമ്പിൽ കിണറ്റിൽ നിന്നുമുള്ള വെള്ളം കോരുന്നത് അവർക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. മതിൽ കെട്ടിപ്പൊക്കിയപ്പോൾ ഗോകുൽ തന്നെ ആ വശത്ത് മതിൽ കെട്ടണ്ടെന്ന് പറഞ്ഞത്. രാഹുലിന് ശാന്തി ഓർത്തു പുച്ഛം തോന്നി. നന്ദിയില്ലാത്ത വർഗം. അവനങ്ങനെ പറഞ്ഞുകൊണ്ട് തിരിച്ചു നടന്നു പോയി. പിറ്റേന്ന് മതിൽ കെട്ടണമെന്ന് അവന്റെ മനസ്സിൽ വാശി നിറയുകയും ചെയ്തു. മറ്റുള്ള നന്മ നോക്കി ജീവിച്ചിട്ട് ഇപ്പം മണ്ണിനടിയിലായില്ലേ, കണ്ടില്ല ആ സ്ത്രീ വിഷം തുപ്പിയത്. ഗോകുലെ നോക്കി പറഞ്ഞുകൊണ്ട് രാഹുൽ ദേഷ്യത്തിൽ നടന്നു പോയി. നന്ദയും സിദ്ധുവും തിരികെ പോയപ്പോൾ രാഹുൽ ശാന്ത പറഞ്ഞങ്ങൾ കൃഷ്ണനോട് പറയുകയും നാളെ തന്നെ ആളെ വിളിപ്പിച്ച് മതിൽ കെട്ടാനുള്ള ഏർപ്പാട് ചെയ്യാനും പറഞ്ഞു. ആരും നന്നാവുന്ന ഇഷ്ടമില്ലാത്ത ഇങ്ങനെയുള്ള കുറച്ചാളുകൾ എല്ലാ നാട്ടിലും കാണും. ആയിരം കൂട്ടത്തിന്റെ വായ മൂടിക്കെട്ടാം, പക്ഷേ ഒരു മനുഷ്യന്റെ വായ മൂടിക്കെട്ടാനാ പ്രയാസം. ചാരുകസൽ ചാഞ്ഞു കിടന്നുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു. തിരികെയുള്ള യാത്രയിൽ വഴിമധ്യയുള്ള ഒരു കായൽക്കരയിൽ വണ്ടി നിർത്തിയപ്പോൾ നന്ദൻ അവിടെയുള്ള സിമന്റ് ബെഞ്ചിലിരുന്നു. ഒരു കൊന്നമരത്തിൽ ചാരി നിന്നുകൊണ്ട് സിദ്ധു അവളത്തിനെ നോക്കി നിന്നു.